Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. മിഡിൽ ക്ലാസ് റേഞ്ചിലുള്ള ഒട്ടുമിക്ക ആളുകളും, ഒരു 99% ഓഫ് ആൾക്കാരും ചെയ്യുന്നൊരു മണ്ടത്തരമാണ്, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മളതിങ്ങനെ പറയും അല്ലേ, അയ്യോ ഇപ്പോൾ പൈസ ഇല്ല, അത് പിന്നെ ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ അത് പിന്നെ ആകട്ടെ, വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം ആയിരുന്നത് കൊണ്ടായിരിക്കാം നമ്മളങ്ങനെ പറയുന്നത്. നമ്മളൊരിക്കലും നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം, നമ്മുടെ വിഷമാവസ്ഥ ഇത് നമ്മൾ വിളിച്ചു പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തിനേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഇതിന് ഇൻസ്റ്റെഡ് ഓഫ് that നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തെ കാണാം. നമുക്കുള്ള കാര്യങ്ങളിൽ നമുക്കെന്താണ് സമൃദ്ധി കാണാൻ സാധിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് വിശ്വസിക്കാം, നമ്മളിലോട്ട് ആ ഒരു നമ്മൾ ഫീൽ ചെയ്യുന്ന ഒരു സമൃദ്ധി പണത്തിൻ്റെ രൂപത്തിൽ പല തരത്തിൽ നമ്മളിലോട്ട് ആകർഷിക്കപ്പെടും. ഓൾറൈറ്റ്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ഇപ്പം ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷങ്ങളുണ്ടായിരിക്കും, അത്യാവശ്യം നല്ല ഏക്കേഴ്സ് ഓഫ് ലാൻഡ് അവരുടെ കയ്യിലുണ്ടായിരിക്കും, ഗോൾഡ്, അങ്ങനെ ഇഷ്ടംമാതിരി പൈസ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളവരുടെ വീട്ടിലോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവർ എന്താണ്, നമുക്ക് ചിലപ്പം ഒരു ഗ്ലാസ് ചൂടുവെള്ളമായിരിക്കും തരുന്നത്, ഒരു നല്ലൊരു ചായ തന്ന് പോലും നമുക്കെന്താണ് തരാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. Because അത്രത്തോളം പിശുക്ക് കാണിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും അല്ലേ. എത്ര പൈസ ഉണ്ടെങ്കിലും അവർ പറയും, അയ്യോ നമ്മളൊക്കെ എന്ത്, നമ്മുടെ കയ്യിലൊന്നും പൈസ ഇല്ലല്ലോ, നമ്മളൊക്കെ ഇപ്പോഴും പാവപ്പെട്ടവരാണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ഗ്രാജ്വലി ഗ്രാജ്വലി അങ്ങനെയുള്ള പല ആൾക്കാരും എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അവർ പാപ്പരായി തന്നെ, അല്ലെങ്കിൽ അവരുടെ ജീവിത കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ അവർ പലപ്പോഴും അവരുടെ സമ്പാദ്യമൊക്കെ നശിച്ച് പോയ പല കഥകളും അല്ലെങ്കിൽ പല ജീവിത സാഹചര്യങ്ങളും നമ്മളൊക്കെ കൺമുന്നിലൂടെ കണ്ടു പോയിട്ടുണ്ടാവും അല്ലേ. അപ്പം എന്തൊക്കെ ഇങ്ങനെ നമ്മൾ ഒരിക്കലും നമ്മൾ ദാരിദ്ര്യം വിളിച്ചു പറയാൻ പാടില്ല. നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. റിപ്പീറ്റായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്. ഞാനിപ്പം സേവിങ്സ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ സേവിങ്സ് ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു നിറവുണ്ടാവണം. നിറവെന്ന് വെച്ചാൽ എന്താ, സമൃദ്ധിയോട് കൂടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളിലും മുന്നോട്ട് പോകേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നോക്കാം. And before moving to the video, ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ welcome to family Money Talks Malayalam. നമ്മളധികവും ചെയ്യുന്നത് മണി സേവിങ് വീഡിയോസാണ്. ഒരു സാധാരണപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങൾ എടുത്ത് വെക്കണം. ഒരു 10,000 രൂപ പോലും ശമ്പളമുള്ള ആൾക്കാർക്കും ഒരു ശരിക്കും പറഞ്ഞ ഒരു 1000 രൂപ മാറ്റി വെച്ചാൽ ഒരു 5 വർഷം കൊണ്ടത് 1 ലക്ഷം രൂപയായിട്ട് റിക്കറിങ് ഡിപ്പോസിറ്റിൽ ഇട്ടാൽ അത് വളരുന്നുണ്ട്, വളർന്നു വരും. സോ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് മറ്റുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്തേക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനും അതുപോലെ തന്നെ കൂടുതലായിട്ട് പണത്തിനെ ആകർഷിക്കാനും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ചധികം കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ പോകുന്നത്. എപ്പോഴും നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നൊരു സമൃദ്ധിയുള്ളൊരു സ്ഥലമായിരിക്കണം അല്ലേ? നമ്മുടെ അരിപ്പാത്രം ഞാൻ എപ്പോഴും ഫില്ല് ചെയ്ത് തന്നെ വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതിലോട്ട് നോക്കുമ്പോൾ നമുക്കൊരു സമൃദ്ധി ഫീൽ ചെയ്യണം. അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങളുടെ പാത്രം, അത്യാവശ്യം നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആ ഓരോ ടിന്നുകളും നിറഞ്ഞിരിക്കണം. നമ്മൾ അടുക്കളയിലോട്ട് വരുമ്പം ആ ഒരു ഫീല് നമുക്ക് ഫീല് ചെയ്യണം. ഇതെല്ലാം തീർന്ന് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്കെന്താണ് മനസ്സിൻ്റെ ഉള്ളിലൊരു ആധിയായിരിക്കും, ഒരു നെഗറ്റീവ് തോട്ട്സുകൾ നമ്മുടെ മനസ്സിൽ വരും, ഇനി എന്താ, ഇനി അത് വാങ്ങിക്കണമല്ലോ എന്നൊക്കെ. അപ്പോൾ അത് മാക്സിമം നല്ല രീതിയിൽ നമ്മളിപ്പം സേവിങ്സൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ അതിനനുസരിച്ച് ബഡ്ജറ്റിങ് ചെയ്താലും നമ്മളെപ്പോഴും ആ ഒരു സമൃദ്ധിയോട് കൂടി തന്നെ ഓരോ കാര്യങ്ങളും നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് വാങ്ങിച്ച് നമ്മുടെ വൃത്തിയായിട്ട് നമ്മുടെ കയ്യിലുള്ള കാര്യം ഒരുപാട് പണം ചിലവഴിച്ച് കാണുന്നതെല്ലാം വാങ്ങിച്ച് കണ്ടെയ്നേഴ്സ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോഴുള്ള പാത്രങ്ങളിൽ അത് നല്ല ക്ലീൻ ചെയ്ത് നല്ല രീതിയിലൊന്ന് പ്രസൻറ്റ് ചെയ്ത് എടുത്ത് വെക്കാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങളൊന്നെടുത്ത് അടുക്കി ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള കാര്യമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് നമ്മളെല്ലാം പുളിച്ചതും വളിച്ചതും എല്ലാം കയറ്റി നിറച്ചിങ്ങനെ വെക്കാണ്ട് അവിടെ ഒരു മിനിമലിസ്റ്റിക്കായിട്ട് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസായി അതിലോട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഫീലിങ്സ്, നല്ലൊരു എന്താണ് ഒരു സമൃദ്ധി അവിടെയും നമുക്ക് തോന്നണം കേട്ടോ. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ ഉതകുന്ന തരത്തിലെല്ലാം നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലൊക്കെ മതി. നമ്മൾ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കറിവേപ്പില, വെള്ളം, അതുപോലെ പാല്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുന്ന തരത്തിൽ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഫ്രിഡ്ജും ഇതുപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് നമുക്ക് ചെയ്യണം. ഇനി നമ്മുടെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സിങ് സെൻസ് കാര്യം പറയും. നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും, ഞാൻ വർക്കിംഗ് ഫ്രം ഹോമാണ് എങ്കിലും പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ കൂടുതൽ ആൾക്കാരും. അപ്പം നമ്മൾ പുറത്തോട്ട് പോകുന്നതൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഡ്രസ്സുകൾ വാങ്ങിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ എന്താണ് അതിൽ നിങ്ങൾ നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവരണ്ട. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മുടെ കയ്യിലുള്ള വസ്ത്രങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അത് നല്ല പശ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ കോൺഫ്ലവേഴ്സൊക്കെ അതിൻ്റെ പൗഡേഴ്സൊക്കെ വാങ്ങി അതെന്താണ് നല്ല സ്റ്റിഫാക്കി നല്ല വെയിലത്തിട്ട് ഉണക്കി നല്ല അയൺ ചെയ്ത് അലമാരിയിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഓരോ വീക്കിലോട്ടുള്ള ഡ്രസ്സും കറക്റ്റായിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാനുള്ളത്, നമ്മുടെ മാത്രമല്ല നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ളത്, അങ്ങനെയുള്ള ഡ്രസ്സുകളെല്ലാം കറക്റ്റായിട്ട് അയൺ ചെയ്ത് നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു കബോർഡ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എത്ര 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 എന്താണ് സമൃദ്ധിയായിട്ടുള്ളൊരു, അല്ലേ, സമൃദ്ധിയായിട്ട് നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അതുപോലെ നമ്മൾ ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്കും അവിടെയും നമുക്കതുപോലെ ഫീലിങ്സ് ഉണ്ടാവണമെങ്കിൽ നമുക്കൊരു ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മൂന്നോ നാലോ ബെഡ്ഷീറ്റ്സുകൾ ഉണ്ടായിരിക്കണം. ഓരോ ദിവസവും നമ്മൾ ആ ബെഡ്ഷീറ്റ് ഓരോ ദിവസം എന്നല്ല, ട്വൈസ്, രണ്ടോ ദിവസത്തിലോ 3 ദിവസത്തിനകത്തൊക്കെ ആ ഓരോ ബെഡ്ഷീറ്റുകളും മാറി അതിനെ കറക്റ്റ് പില്ലോ കവേഴ്സൊക്കെ വെച്ച് നല്ല രീതിയിൽ ആ ബെഡിൽ ആ ഷീറ്റുകൾ വിരിച്ചിട്ട്, അല്ലേ, അത് നല്ല രീതിയിൽ. അതുപോലെ റൂമൊക്കെ നല്ല നല്ല സ്മെല്ലുള്ള ഫ്ലോർ ക്ലീനേഴ്സൊക്കെ വെച്ചിട്ട് നല്ല തുടച്ച് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുക. അതുപോലെ എന്താണ്, നമ്മുടെ ഡൈനിങ് ടേബിൾ സ്പേസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് അവിടെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സമൃദ്ധി നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ കാർപ്പറ്റ്സുകളൊക്കെ ആണെങ്കിലും അത് നമ്മൾ അതവിടെയൊക്കെ തീരെ പിശുക്ക് കാണിക്കാൻ പാടില്ല. കുറച്ചധികം ഒരു നാലഞ്ചെണ്ണമൊക്കെ നമ്മൾ വാങ്ങി വെച്ചേക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റിയിടുക. അപ്പം ഒരാൾ നമ്മുടെ വീട്ടിലോട്ട് വന്ന് കയറുന്ന സമയത്ത് അവർക്കും നമ്മുടെ ആ ഒരു സമൃദ്ധി ഫീൽ ചെയ്യാൻ സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചില വീടുകളിലൊക്കെ കയറി ചെല്ലുമ്പോഴേ നമുക്കൊരു ദാരിദ്ര്യം തോന്നും, അല്ലേ? ഇതെന്തിങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കണേ, ഇങ്ങനെ മുഷിഞ്ഞ സോഫയും, അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് പറയുക, വളരെ അൺഓർഗനൈസ്ഡായിട്ട് കാര്യങ്ങൾ കിടക്കുന്നതും പാത്രങ്ങൾ സിങ്കിൽ കൂടി കിടക്കുന്നതും അല്ലെങ്കിൽ എടുത്ത സാധനങ്ങൾ അതിലിതിലേക്ക് നിരത്തിയിട്ടിരിക്കുന്നതും, ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റിവിറ്റിയാണ്, അല്ലേ? ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളിലോട്ട് എങ്ങനെയാണ് സരസ്വതി ദേവി വരിക? വരില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക? എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്കുള്ളതിൽ നമുക്ക് ഹാപ്പി ആയിട്ട് അതിൽ നമ്മൾ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കുക. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരും നമ്മുടെ ചുറ്റിലുണ്ടല്ലേ? അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുമുണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് കിട്ടിയിരിക്കുന്നതിൽ നമ്മൾ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളായിട്ട് താങ്ക്ഫുള്ളായിട്ടിരിക്കുക. ആൻഡ് ഇതിനോടൊപ്പം തന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം, നമ്മൾ ഭഗവാൻ, നമ്മൾ ഏത് മതസ്ഥരാണ് നിങ്ങൾ ആണെങ്കിൽ ആ ഒരു മതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ നെഞ്ചിലുണ്ടാവണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിൽ എന്താണ്, അതിൽ നമ്മുടെ കൂടെ ഭഗവാൻ ദൈവം ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാനുള്ളൊരു കരുത്തും കഴിവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിലോട്ട് ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? സമ്പത്ത് കടന്നു വരും. വിശ്വസിക്കുക. Thank you so much watching this.